എന്റെ പേര് പ്രീതി ക്രിസ്റ്റിന പോൾ. ഈ വരുന്ന 13th ജീവൻ റിലീസ് ആവാണ്. ഇതില് ജീവൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്തേക്കുന്നത് സിനു സിദ്ധാർത്ഥാണ്. ചേട്ടന്റെ ഓപ്പോസിറ്റ് എന്റെ വൈഫായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ചെയ്തേക്കുന്നത്. കായൽ എന്നാണ് പേര്. സിനു ചേട്ടനാണ് ഈ കഥ ആദ്യമായിട്ട് എന്നോട് പറയുന്നത്. ഞങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ട് ഉണ്ട്. അപ്പൊ ചേട്ടൻ ഇത് ആദ്യമായിട്ട് അഭിനയിക്കാൻ വേണ്ടി ഒരു സ്ക്രിപ്റ്റ് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ ചേട്ടന്റെ ഒരു സ്ക്രിപ്റ്റ് ആണ് ഇത് ആദ്യമായിട്ട് ഞാൻ കേൾക്കുന്നത്. കേട്ടപ്പോ തന്നെ സ്ക്രിപ്റ്റ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. As a actor first time perform ചെയ്യാൻ പറ്റിയ ഒരു ബ്രില്യൻ സ്ക്രിപ്റ്റ് ആണ്. അപ്പൊ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടൻ എന്തായാലും ആക്ട് ചെയ്യണം, റിയലി ഗുഡ്. പിന്നെ കുറെ നാൾ കഴിഞ്ഞിട്ട് ചേട്ടൻ ഈ ക്യാരക്ടറിൽ കായൽ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഉണ്ട്, സ്ക്രിപ്റ്റ് കേട്ടു നോക്കാൻ പറഞ്ഞു. അങ്ങനെ കേട്ടു, ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത്. ഈ കഥാപാത്രത്തിന്റെ പേര് കായൽ എന്നാണ്. അപ്പോ റിയൽ ലൈഫിലും ഒരുപാട് റിയൽ കായൽമാരെ എനിക്ക് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ കണക്ട് ചെയ്യാനോ അതിന്റെ എന്താണ് ഇമോഷൻസ് നമുക്ക് ഒരുപാട് മനസ്സിലാവും. ആക്ച്വലി അഡിക്ഷൻ ഉള്ള ആൾക്കാരെക്കാട്ടിലും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് അവരുടെ ഫാമിലി മെമ്പേഴ്സ് ആണ്, വൈഫ്, പാരന്റ്സ്, കിഡ്സ്. അപ്പോ അങ്ങനെ ഈ ഒരു സ്റ്റോറി ലൈൻ കേട്ടപ്പോ തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോ എനിക്ക് ഫീൽ ചെയ്തത് ഈ ക്യാരക്ടറിലേക്ക് കേറാൻ അങ്ങനെ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. Because നമ്മുടെ ലൈഫിൽ നമ്മൾ അങ്ങനെ ഒരുപാട് കായൽമാരെ കാണുന്നത്. സ്ക്രിപ്റ്റ് കേൾക്കുമ്പോ തന്നെ ജസ്റ്റ് ആ ക്യാരക്ടർ ത്രൂ ആണല്ലോ നമ്മൾ അതിനെ കാണുന്നത്. പിന്നെ അത് പെർഫോം ചെയ്യുമ്പോഴും നമ്മൾ റെഫറൻസ് ആയിട്ടൊന്നും ചെയ്യുന്നില്ല, നമ്മൾ അതിന്റെ ഇമോഷൻസ് മാത്രമാണ് നമുക്ക് കൂടുതൽ നമ്മൾ കണക്ട് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോ എനിക്ക് അങ്ങനത്തെ ഒരു തോട്ട്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. ചാലഞ്ചിങ് അല്ല, പക്ഷെ ഒരു ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു സീനുണ്ട് ചെയ്യുന്ന സമയത്ത്. Because ഇവര് തമ്മിലൊരു റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു സീനുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ പെട്ടെന്ന് പുള്ളി ഒരു സാധനം പറയും, അപ്പൊ റൊമാൻസ് ആയിരിക്കും പോകുന്നതെന്ന് വിചാരിക്കും. പക്ഷെ പെട്ടെന്ന് ആള് അങ്ങ് വേറൊരു ലൈനിൽ പോവും. അപ്പോ അത് കാണുമ്പോ ഇവളുടെ ഒരു ചേഞ്ച് ഓഫ് റിയാക്ഷൻ ഉണ്ട്. അത് actually lot of females feel that. അപ്പൊ അതിങ്ങനെ പെർഫോം ചെയ്തപ്പോ ഭയങ്കര ലൈക്ക് എൻജോയ് ചെയ്തായിരുന്നു. Because അത് തിൻ ലൈൻ ആണ്. അപ്പൊ അത് ഭയങ്കര അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തായിരുന്നു പെർഫോം ചെയ്തപ്പോ. ഒരു ക്യാമ്പായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. സ്ക്രിപ്റ്റ് കേട്ട് കഴിഞ്ഞ് പിന്നെ അടുത്തത് നമ്മൾ സെറ്റിലേക്കാണ് വരുന്നത്. പിന്നെ സീൻസിന് മുന്നേ വിനോദേട്ടൻ നന്നായിട്ട് അതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരും, എന്താണ് കായൽ, എങ്ങനെയാണ് ഇതിനെ പെർഫോം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ചേട്ടന് എന്ത് ഒരു ഗ്രാഫാണ് വേണ്ടതെന്നുള്ളത് വിനോദേട്ടൻ പറയും. പിന്നെ സിനു ചേട്ടന്റെ ഇത് ആദ്യത്തെ ആക്ടിങ് പടമാണെങ്കിലും ഒരിക്കലും അങ്ങനെ തോന്നത്തില്ല. ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ആക്ടറിനോട് ആക്ട് ചെയ്യുന്ന പോലെ തോന്നത്തുള്ളൂ. സോ ഒരുപാട് നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ ബാക്കിയുള്ള ആൾക്കാരായിട്ട് അങ്ങനെ കോമ്പിനേഷൻ സിനു ചേട്ടൻ, പിന്നെ ഞങ്ങളുടെ ഒരു കുട്ടിയുണ്ട് ഇതിൽ, കനി എന്നാണ് പേര്. പിന്നെ സിനു ചേട്ടന്റെ അച്ഛനമ്മയായിട്ട് അഭിനയിക്കുന്ന കഥാപാത്രങ്ങൾ, അവരായിട്ടാണ് കുറച്ച് സീൻസ് ഉള്ളത്. കൂടുതൽ സിനു ചേട്ടനായിട്ടുള്ള സീൻസ് ആണ്. അപ്പൊ ഒരുപാട് നല്ലായിരുന്നു, അടിപൊളിയായിരുന്നു. ഞാനിപ്പോ മലയാളത്തിലൊരു പടം ചെയ്തോണ്ടിരിക്കുകയാണ്. ലീഡായിട്ട് IPS ഓഫീസറാണ്. പുതിയ ആൾക്കാരാണ് അതില്.
അഭിനയിക്കുന്നത്. നല്ലൊരു സ്ക്രിപ്റ്റാണ്. അത് ഒരു പ്രതീക്ഷയുള്ള ഒരു മൂവിയാണ്. ഇതൊരു ചെറിയ പടമാണ്, പക്ഷെ എന്നാലും അത്യാവശ്യം നല്ലൊരു സ്റ്റോറി ലൈനുള്ള ഒരു പടമാണ്. 13-നാണ് റിലീസ് ആവുന്നത്. അപ്പോ എല്ലാവരും വന്ന് തിയേറ്ററിൽ പടം കാണണം, സപ്പോർട്ട് ചെയ്യണം.